ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R Health Care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R Health Care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight.
Panjal autism സെന്ററിലെ വിവിധ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. chelakkara നിയോജക മണ്ഡലം എം എൽ എ you are പ്രദീപാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക. ഭിന്നശേഷിക്കാരായ ഇരുപതോളം കുട്ടികൾ പഠനത്തിനായി ആശ്രയിക്കുന്ന സമഗ്ര ശിക്ഷ കേരളം pazhayannur ബ്ലോക്ക് റിസോഴ്സ് സെന്ററിന്റെ കീഴിലുള്ള പാഞ്ഞാളിലെ ഓട്ടിസം സെന്റർ ഭിന്നശേഷി സൗഹൃദമാക്കി മാറ്റി നവീകരിക്കുന്ന പ്രവൃത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. കെട്ടിടത്തിന്റെ ചുറ്റുപാടും വൃത്തിയാക്കി കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനും ചുറ്റുമതിലും ഗേറ്റും സജ്ജീകരിക്കുന്നതിനുമായി പത്ത് ലക്ഷം രൂപയാണ് ചിലവഴിച്ചത്. നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും കളിയിടമായി നൽകുന്ന കെട്ടിടത്തിന്റെ കൈമാറ്റവും ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് chelakkara നിയോജക മണ്ഡലം M L A you are Pradeep നിർവഹിക്കും. Pazhayannur block panchayat president K M Ashraf ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, പൈങ്കുളം സദൺ റോക്സിന്റെ പ്രിൻസ് എബ്രഹാം തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. Right vision news, Panjal.